ടെക്സാസിലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നുള്ള 6 വയസ്സുകാരൻ വിറ്റൺ ഡാനിയേലിന്റെ ജീവിതം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാറി മറിഞ്ഞപ്പോൾ അവന്റെ അമ്മ Casey ഡാനിയലിന്റെ മനസ്സ് ആശങ്കയുടെ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോവുകയായിരുന്നു. എന്നാൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ നേരിട്ട് വരികയായിരുന്നു. Google Search അവളുടെ മുന്നിലേക്ക് വഴി തുറന്നിട്ടുണ്ടായിരുന്നു. ഇത് വിറ്റൻ പൂർണ്ണമായി ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ കേസി ലോകത്തോട് പറയുന്നത് Google എങ്ങനെയാണ് തന്റെ മകന്റെ ജീവൻ രക്ഷിച്ചത് എന്ന അതിശയകരമായ കഥയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് വിറ്റനെ പെട്ടെന്ന് തലകറക്കവും തലവേദനയും അനുഭവപ്പെട്ടത്. അവനെ ഉടൻ തന്നെ അടുത്തുള്ള പ്രാഥമിക ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം ഡോക്ടർമാർ അവന് ഫ്ലൂ ആണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ കേസിക്ക് അത് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തന്റെ മകന്റെ അവസ്ഥ ഒരു സാധാരണ ഫ്ലൂവിനേക്കാൾ ഗുരുതരമാണെന്ന് ആ അമ്മയുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ വിറ്റൻ ആരോഗ്യനില അതീവ ഗുരുതരമായി മാറുകയായിരുന്നു. അവന് നടക്കാനോ സംസാരിക്കാനോ ശ്വാസം എടുക്കാനോ പോലും കഴിയാതെയായി. പതിയെ പതിയെ അവൻ ബോധരഹിതനായി. ആ കാഴ്ച കേസിയുടെ ഹൃദയം തകർക്കുന്നതായിരുന്നു. തന്റെ മകന്റെ ആ അവസ്ഥയിൽ കണ്ടപ്പോൾ അനുഭവിച്ച വേദന വിവരിക്കാൻ വാക്കുകളില്ലെന്ന് കേസി മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. വിറ്റണിന്റെ നില വഷളായതോടെ ഡോക്ടർമാർ വിശദമായ പരിശോധനകൾ നടത്തി. അപ്പോഴാണ് അവന് ഫ്ലൂ അല്ല, മറിച്ച് Cavernoma എന്ന മാരകമായ രോഗമാണെന്ന് കണ്ടെത്തുന്നത്. തലച്ചോറിലോ സുഷുമ്നാ നാഡിയിലോ രൂപപ്പെടുന്ന അസാധാരണമായ രക്തക്കുഴലുകളുടെ കൂട്ടത്തെയാണ് Cavernoma എന്ന് വിളിക്കുന്നത്. ഈ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കാനും തലച്ചോറിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ സമ്മർദ്ദം ചെലുത്താനും സാധ്യതയുണ്ട്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. വിറ്റണിന്റെ തലച്ചോറിലെ തണ്ടിന് സമീപത്തായിരുന്നു Cavernoma സ്ഥിതി ചെയ്തിരുന്നത്. അത് അവന്റെ എല്ലാ പ്രധാന പ്രവർത്തനങ്ങളെയും ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ രോഗനിർണയം കേസിക്ക് ഒരു വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇതിലും വലിയ ആഘാതമാണ് ഡോക്ടർമാർ നൽകിയത്. വിറ്റൺ ജീവിച്ചാലും അവന് സ്വയം എഴുന്നേറ്റ് നടക്കാനോ സംസാരിക്കാനോ സാധിക്കില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതി. അവന്റെ ബാക്കി ജീവിതം മുഴുവൻ വെന്റിലേറ്ററിന്റെ സഹായത്തിലൂടെ ആയിരിക്കുമെന്നും ഭക്ഷണം ട്യൂബ് വഴി നൽകേണ്ടി വരുമെന്നും അവർ പറയുകയായിരുന്നു. കേസിക്ക് ആ വാർത്ത താങ്ങാനായിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർമാരുടെ വാക്കുകൾ കേട്ട് നിരാശയുടെ അഗാധ ഗർത്തത്തിൽ വീണുപോയ കേസി ആ രാത്രി ഉറങ്ങാൻ കിടന്നില്ല. തന്റെ മകനെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു വഴി ബാക്കിയുണ്ടാവുമെന്ന് അവൾ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. ലോകം മുഴുവൻ തന്റെ കൈവെള്ളയിലുണ്ടെന്ന് അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. കേസി തന്നെ ലാപ്ടോപ്പ് തുറന്ന് Google Search ബാറിൽ Cavernoma എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അനേകം വെബ്സൈറ്റുകളും ലേഖനങ്ങളും മുന്നിൽ തെളിയുകയായിരുന്നു ആ നിമിഷം. അവൾ അത് ഓരോന്നായി വായിക്കാൻ തുടങ്ങി. ആ അന്വേഷണത്തിനിടെയാണ് UT Health ഹ്യൂസ്റ്റണിലെ ന്യൂറോ സർജനും Cavernoma ചികിത്സയിൽ വിദഗ്ധനുമായ Dr. Jacques മോർക്കോസിനെ കുറിച്ചുള്ള ഒരു ലേഖനം അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ഡോക്ടറുടെ പേരും ചികിത്സാ രീതികളെ കുറിച്ചുള്ള വിവരങ്ങളും കേസിക്ക് ഒരു പുതിയ പ്രതീക്ഷയാണ് നൽകിയത്. ഒട്ടും താമസിയാതെ കേസി തന്റെ മകന്റെ അവസ്ഥ വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർ ജാക്വാസ് മോർക്കോസിന് ഒരു ഇമെയിൽ അയക്കുകയായിരുന്നു. ഏതൊരു സാധാരണക്കാരിയെയും പോലെ കേസിക്ക് അപ്പോൾ ഒരു ഡോക്ടറുടെ മറുപടി ലഭിക്കുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലായിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അടുത്ത ദിവസം തന്നെ ഡോക്ടറുടെ മറുപടി വന്നു. വിറ്റന്റെ മെഡിക്കൽ റിപ്പോർട്ടുകളും ചിത്രങ്ങളും കണ്ടപ്പോൾ ഈ അവസ്ഥ ചികിത്സിച്ച് മാറ്റാനാകുമെന്ന് ഡോക്ടർ ജാക്വാസ് മോർക്കോസ് പറയുകയായിരുന്നു.
മകനുമായി ഹ്യൂസ്റ്റണിലേക്ക് വരാൻ അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. മറ്റൊന്നും ചിന്തിക്കാതെ കേസി തന്റെ മകനുമായി ഹ്യൂസ്റ്റണിലേക്ക് പറക്കുകയായിരുന്നു. അവിടെ Dr. Jacques മോർക്കോസിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം 4 മണിക്കൂർ നീണ്ട അതിസങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് വിറ്റണിനെ വിധേയനാക്കി. ഈ ശസ്ത്രക്രിയ വിജയകരമായിരുന്നു. വിറ്റന്റെ തലച്ചോറിൽ നിന്നും Cavernoma നീക്കം ചെയ്യുകയും ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിറ്റൺ പതിയെ പതിയെ ബോധം വീണ്ടെടുക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവന് സംസാരിക്കാനും നടക്കാനും കഴിയുകയായിരുന്നു. ഡോക്ടർമാർ വിധി എഴുതിയതുപോലെ ഒരു ജീവിതകാലം മുഴുവൻ വെന്റിലേറ്ററിൽ കഴിയേണ്ടി വന്നിട്ടില്ല. കേസിക്ക് തന്റെ മകനെ തിരിച്ചു കിട്ടുകയും ചെയ്തു. ജീവിതത്തിലേക്ക് തിരികെ വന്ന വിറ്റൺ പൂർണ്ണ ആരോഗ്യത്തോടെ തന്റെ സ്കൂളിലേക്ക് പോകാനും കൂട്ടുകാർക്കൊപ്പം കളിക്കാനും തുടങ്ങി. ഇത് കേസ് ലോകത്തോട് പറയുന്നത് പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു നിമിഷത്തിൽ Google Search എന്ന ആധുനിക സാങ്കേതിക വിദ്യയാണ് തന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത് എന്നതാണ്. ഈ ഒരു ഡോക്ടറെയും ചികിത്സാ രീതികളെയും കണ്ടെത്താൻ ഈ സാങ്കേതിക വിദ്യ സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ തന്റെ മകന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ഓർക്കാൻ പോലും കേസിക്ക് ഇപ്പോൾ കഴിയുന്നില്ല. വിറ്റണിന്റെ കഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾക്ക് അതിരുകളില്ലെന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. ഇന്റർനെറ്റും Google സെർച്ചും എല്ലാം ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് ഒരുപാട് മനുഷ്യജീവിതങ്ങളെ രക്ഷിക്കാൻ സഹായകരമായേക്കും.